ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിനു അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് അദ്ദേഹം പറയാണ്, ഖാലലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, യാ അബ്ദുല്ലാഹ്, ഓ അബ്ദുല്ലാഹ്, ലാ തകുൻ മിസ്ല ഫുലാനിൻ, നീ ഇന്നാലിന്ന ആളെപ്പോലെ നീ ആവരുത്. കാരണം എന്താണ്? കാന യഖൂമു ലൈല, അദ്ദേഹം രാത്രി നിസ്കരിക്കുന്നു, ഫതറക ഖിയാമൽ ലൈൽ, പിന്നെ രാത്രി നിസ്കാരം ഒഴിവാക്കി. അങ്ങനത്തെ ഒരാളെപ്പോലെ നീ ആകരുത് അബ്ദുല്ലാ എന്ന് എന്നോട് പറഞ്ഞു എന്ന് അദ്ദേഹം പറയുന്നു. അതെന്താണ്? ഒരു പതിവായി ഇബാദത്തുകൾ ചെയ്യുക എന്ന് പറയുന്നതിനൊക്കെ വലിയ മഹത്വമുണ്ട്. ആദ്യം അദ്ദേഹം ധാരാളം നിസ്കരിച്ചു, പിന്നെ അദ്ദേഹം ഒഴിവാക്കി. അങ്ങനെയാവരുത്. എപ്പോഴും ഒരല്പം എടുക്കുക. വലിയ നിസ്കാരക്കാരനായി ധാരാളം രാത്രി നിസ്കരിച്ച് അങ്ങനെ പിന്നെ കഴിയാതെയാകുന്നൊരവസ്ഥ ഉണ്ടാകാൻ ഇടവരാതെ ഒരല്പം, ചിലപ്പോൾ ഇതിപ്പോൾ ഉദാഹരണത്തിന് ഒരു പത്ത് സ്വലാത്ത് എന്നും പതിവാക്കുക, അല്ലെങ്കിൽ ഒരു അമ്പത് സ്വലാത്ത് എന്നും പതിവാക്കുക. അങ്ങനെ കഴിയുന്നത് പതിവാക്കി കൊണ്ടുവന്നാൽ അത് നമുക്ക് സ്ഥിരമായി അത് കൊണ്ട് നടക്കാൻ നമുക്ക് സാധിക്കും. അല്ലാഹു തആലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും പതിവായി ചെയ്യുന്ന ഇബാദത്തുകൾക്കാണ്. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ പതിവാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.